നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മുടെ ജോൺ ബ്രിട്ടാസ് MP പാർലമെന്റിൽ ഒരു തീപ്പൊരി പ്രസംഗം നടത്തിയായിരുന്നു അല്ലേ? ആ പ്രസംഗം ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാവരും കേട്ടതാണ്. ഒരുപാട് യൂട്യൂബിൽ ആൾക്കാർ ആ ഒരു വീഡിയോ, അതിൻ്റെ ആ ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം പല ആൾക്കാരും റിയാക്ഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞത്, ഞങ്ങളുടെ റാം എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ റാമാണ്, നിങ്ങൾ പറയുന്ന റാം അത് നാഥുറാം റാമാണ്. അതായത് നാഥുറാം വിനായക് ഗോഡ്സെ എന്ന് പറയുന്ന കൊടും കുറ്റവാളിയായിട്ടുള്ള അല്ലെങ്കിൽ രാജ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദിയായിട്ടുള്ള അദ്ദേഹത്തിന്റെ റാമിനെയാണ് നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. ഞങ്ങളുടെ റാം എന്ന് പറയുന്നത് അത് ഗാന്ധിജിയുടെ റാമാണ്. സമാധാനത്തിന്റെ അല്ലെങ്കിൽ സാഹോദര്യത്തിന്റെ, ജനങ്ങളെല്ലാം ഒരേപോലെ കാണാൻ കഴിവുള്ള ആ ഒരു റാമിനെയാണ് നമ്മൾ കാണുന്നത്. ഇന്നിപ്പോൾ നമ്മുടെ ഇന്ത്യ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ജനങ്ങളുടെ പട്ടിണിയോ അല്ലെങ്കിൽ രാജ്യത്തിന്റെ ഉന്നമനമോ ഒന്നുമല്ല സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ എവിടെ എടുത്ത് നോക്കിയാലും ഏത് ഭാഗം നോക്കിയാലും അവിടെ മൊത്തം സംസാരിക്കുന്നത് അമ്പലം, ദൈവം, ഇങ്ങനെ ഇതിനെക്കുറിച്ചിട്ടുള്ള സംസാരങ്ങൾ മാത്രമാണ്. പക്ഷേ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന സമുദായം ഇതൊക്കെ കേട്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ്. കേരളത്തിലുമുണ്ട് ഇതുപോലെ ചില വിവരം കെട്ട ആൾക്കാർ ഇതും പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. ഇപ്പോൾ പല പല പള്ളികളും ഇപ്പോൾ ഇതിന് ശേഷം പൊളിക്കപ്പെടുന്നു. കേരളത്തിലെ കൊടും തീവ്രവാദിയായിട്ടുള്ള ഹിന്ദു മഹാസഭയുടെ RB Babu ഇപ്പൊ പുതിയ പരാമർശങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. നമ്മുടെ PC ജോർജിനെ പോലുള്ള അണ്ണനൊക്കെ ഇത് കേട്ടോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. ബാംഗ്ലൂർ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ക്രൈസ്തവ ദേവാലയം അത് ശിവക്ഷേത്രമായിരുന്നു, അതിപ്പോൾ അത് പൊളിച്ചു മാറ്റണം. അതോടൊപ്പം തന്നെ നമ്മുടെ തൃശ്ശൂര് നമ്മുടെ സുരേഷ് അണ്ണൻ ഇതിനൊക്കെ പ്രതികരിക്കണം കേട്ടോ. നിങ്ങളൊക്കെ ഇതിനെക്കുറിച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണം. കാരണം തൃശ്ശൂരും ഇതുപോലുള്ളൊരു ക്രൈസ്തവ ദേവാലയം അത് അമ്പലത്തിന്റെ വകയാണ്, അത് പൊളിച്ചു മാറ്റണം എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഈ ന്യൂനപക്ഷങ്ങളോട് എല്ലാവിധത്തിലുള്ള അനുകമ്പയും കാണിക്കാനാണ് ഇപ്പം ന്യൂനപക്ഷങ്ങളിൽ നിന്നുള്ള PC ജോർജിനെ പോലുള്ളയും മോന്തത്തുള്ള കുട്ടിയെ പോലുള്ള ആൾക്കാരെയൊക്കെ ഇവർ ഈ പാർട്ടിയിലേക്ക് എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ആരിഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ഒരു വേട്ടാവളിനെ കുറിച്ചാണ് ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോ. കാരണം കഴിഞ്ഞ ദിവസം നമ്മുടെ രാജ്യസഭ MP ആയിട്ടുള്ള ജോൺ ബ്രിട്ടാസ് നടത്തിയ ആ ഒരു തീപ്പൊരി പ്രസംഗം ഇദ്ദേഹത്തിന് തീപ്പൊരി പ്രസംഗമായിട്ട് കാണാൻ സാധിക്കത്തില്ല. കാരണം ജോൺ ബ്രിട്ടാസ് പറഞ്ഞത് വിവരക്കേടും ഊളത്തരവുമാണെന്നാണ് ഈ പരമ ഊള ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. കാരണം ഇവൻ ഒരു നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദിയാണെങ്കിലും ഇവൻ ഒരു കറ തീർന്ന സംഖ്യയാണ് എന്നുള്ളത് ഇവൻ തന്നെ ഇവന്റെ നാവ് കൊണ്ട് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് മനസ്സിലായി, കാരണം പണ്ടേ നമുക്ക് മനസ്സിലായി ഇവൻ സംഘിപ്പാളയത്തിലാണെന്നുള്ളത്. ഈ നിരീശ്വരവാദി എന്നുള്ള ആ ഒരു ലേബൽ വെച്ചുകൊണ്ട് ഇസ്ലാം മതത്തെയും ഇസ്ലാം മതത്തിന്റെ വിശ്വാസങ്ങളെയും അവരുടെ ഗ്രന്ഥങ്ങളെയും അതിനെക്കുറിച്ചൊക്കെ വളരെ മോശമായ രീതിയിൽ വൃത്തികെട്ട ഈ പറയുന്ന തീട്ടവാ കൊണ്ട് വർത്താനം പറയുന്ന ഒരു പരമനാറിയാണ് ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നൊരു പേര് എന്തിനാണ് ഇപ്പോഴും വെച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. എന്താണേലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു പിന്നെ ബ്രിട്ടാസിന്റെ ഈ ഒരു പ്രസംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ ദിവസം ഇവന്റെ തുപ്പക്കോളാമ്പിക്കകത്ത് നടത്തിയ ഒരു ചർച്ചയുടെ ഒരു ചെറിയൊരു ഭാഗം എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് മുന്നിലേക്ക് ഞാൻ വെക്കുകയാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള മറുപടി ഇവന്റെ ചെകിട്ടത്ത് തന്നെ കൊടുക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ജോൺ ബ്രിട്ടാസിൻ്റെ ഒരു തീപ്പൊരി പ്രസംഗത്തെക്കുറിച്ചാണ്. ആ തീപ്പൊരി എവിടുന്നാണ് വീണത് എന്നിങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് അതൊരു ബീഡിക്കുറ്റിയിൽ നിന്നായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് പറയാനുണ്ട്. ബീഡിക്കുറ്റിയിൽ നിന്നും വീണ ആ തീപ്പൊരി പ്രസംഗം കഴിഞ്ഞ 2 ദിവസമായിട്ട് പല ആളുകളും വന്നിട്ട് കമൻറ്റ് സെക്ഷനിലും അതുപോലെ എല്ലായിടത്തും വന്നിട്ട് ഇങ്ങനെ ഷെയർ ചെയ്യുകയും പറയുകയും ചെയ്യുന്ന, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ, ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയൂ, പല യൂട്യൂബ് ഇത് അടിപൊളി പ്രസംഗമാണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നു. പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. Our Ram is Gandhi's Ram, your Ram is Nathuram എന്ന് പറഞ്ഞിട്ട് അവിടെ പറയുന്നു. കാരനെ സംബന്ധിച്ചു അല്ലെങ്കിൽ മലയാളി അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് കേൾക്കുമ്പോൾ, അതും നമ്മളുടെ ഇതുപോലെ നമ്മളുടെ പാർലമെൻറ്റിൽ ഇരുന്നിട്ട് ഒരാൾ പറയുന്നതൊക്കെ കാണുമ്പോൾ ആർക്കാണെങ്കിലും ഒരു വലിയൊരു രോമാഞ്ചമൊക്കെ വരും. അതിലൊരു കേരളത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, ഇവരുടെ ഇരട്ടത്താപ്പ് എന്താണ് എന്നൊന്നും ആർക്കും അറിയില്ല. ഇതുകൊണ്ട് ഇത് പറയുന്ന ആളുകളെ കാണുമ്പോൾ, ഇത് പറയുന്നത് കാണുമ്പോൾ, കേൾക്കുമ്പോൾ വലിയ സംഭവമായിട്ട് തോന്നുന്നു. എനിക്കതാണ് തോന്നിയത്. എനിക്കേതായാലും ഇത് കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അതെന്താണെന്നുള്ളതാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ രാജ്യസഭ MP John Brittas പറഞ്ഞു റോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോകൾ. അത് മലയാളത്തിൽ, ഇംഗ്ലീഷിൽ, തമിഴിൽ, കണ്ണിക്കണ്ട എല്ലാ ഭാഷയിലും, ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഉണ്ട്. ഇത് ആരുടെ രാമൻ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ സംഭവം വാർത്തകൾ നിറഞ്ഞു നിൽക്കുകയാണ്. എനിക്ക് ഒറ്റ കാര്യം പറയണോ, അലക്ക എന്നെനിക്കതിനോട് പറയാനുള്ളൂ. കാരണം ഇതിൽ ഒരു മണ്ണാങ്കട്ടയില്ല. ജോൺ ബ്രിട്ടാസ് പറഞ്ഞതിൽ ഒരു ഔന്നിത്യം കൽപ്പിക്കാവുന്ന തരത്തിലുള്ള ഒരു റോസ്റ്റിംഗ് ആയിട്ടോ ഒരു എന്തെങ്കിലും ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയതായിട്ട് എനിക്കതിനകത്തൊന്നും കാണാൻ തോന്നിയിട്ടില്ല. ആണ് പറയുന്നത്, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇനി ഞാൻ സംഖ്യയായതുകൊണ്ട് എനിക്ക് അങ്ങനെ തോന്നുന്നതാണോ എന്ന് എനിക്കറിയില്ല, ഉണ്ടെങ്കിൽ ഒന്ന് തിരുത്തി തരാം. എന്തായാലും എന്തുകൊണ്ട് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാണ് നമുക്കിന്ന് പറയാനുള്ളത്. അത് പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം ഗണപതിക്ക് വെച്ചിട്ട് തുടങ്ങണം. നമ്മൾ ഗണപതി വരുന്നു. ഗണപതി ഇവിടെ വന്നപ്പോൾ എന്താണ് സംഭവം ഉണ്ടായത്? ഗണപതി എന്ന് പറയുന്ന ആ ഒരു വിഷയം, അത് ഷംസീർ ഇവിടെ വന്നപ്പോൾ അത് മിത്താണ് എന്ന് സ്ഥാപിക്കാനായിരുന്നു ഇവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചത്. അതിൽ നിന്ന് ഒരു ഇഞ്ച് അണുവിട അങ്ങോട്ടോ ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ ഒന്ന് വിട്ടുമാറിയിട്ടില്ല. ഇതാണ്. ഇനി രാമൻ്റെ വിഷയം വന്നു. എന്താ പറഞ്ഞു വെച്ചത്? ഗാന്ധിയുടെ രാമൻ ഓക്കെയാണ് എന്നതാണ് നമുക്ക്. ഗണപതി മിത്താണ്, പക്ഷേ ഗാന്ധിയുടെ രാം എന്ന് പറയുന്നത് ഓക്കെയാണ്. അപ്പോൾ അവിടെ ഇത് ഞാൻ മനഃപൂർവ്വം പറയാത്ത ഒരു ആംഗിളിലേക്ക് കൊണ്ടുപോയി അത് തിരികെ കയറ്റുന്നു എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. എന്തായാലും ഞാനത് ഈ ഒരു വിഷയത്തെ, ഈ രാമൻ അല്ലെങ്കിൽ ഗണപതി എന്ന് പറയുന്ന ഒരു വിഷയത്തെ നിരീശ്വരവാദി അല്ലെങ്കിൽ ഒരു നാസ്തികനായ ഞാൻ എങ്ങനെ കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കിതെല്ലാം മിത്തുകളാണ്. അതിപ്പോൾ ഗാന്ധിയുടെ രാമനായാലും ഇനി യേശുദാസിൻ്റെ ഗണപതി ആയാലും ശരി, എനിക്കതിൽ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അത് അവർ ഈ ഗാന്ധിജിയുടെ രാം ഗാന്ധിജിയുടെ രാം എന്ന് പറയുന്നുണ്ട്, അതെന്തോ വലിയ സംഭവമാണെന്നാണ് പറയുന്നത്. ശരി, ഈ ഗാന്ധി രാമനെക്കുറിച്ച് മാത്രമല്ല പറഞ്ഞിരിക്കുന്നത്, ഗാന്ധി ഉമറിൻ്റെ ഭരണത്തെക്കുറിച്ചും കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ ഉമറിൻ്റെ ഭരണം കൊണ്ടുവരണമെന്നും കൂടിയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അണ്ടർവെയർ ഇടാൻ സമയം കിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു ആകത്തുക. അതുപോലുള്ള ആ ഉമറിനെക്കുറിച്ച് അറിയാതെയാണ് പലതും പറഞ്ഞു വെച്ചത് എന്നൊക്കെ നമ്മളതിനകത്ത് പറയേണ്ടി വരുന്നു. അപ്പോൾ ഈ ഗണപതിയും രാമനും ഇന്നിപ്പോൾ നമ്മൾ ഒരു വലിയൊരു വ്യത്യാസം വരുന്ന രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് അവിടെ? അതായത് ഗണപതി വിഷയം വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റുകാർ ഒരു പുരോഗമന കമ്മിയാകാൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കുന്നു. ഇതാണ് വിഷയമോ? ഇവരുടെ നാട്ടിലെ ഈ 51 വെട്ടിൻ്റെ കഥയോ, അല്ലെങ്കിൽ ഇവരെങ്ങനെയാണ് ഫാഷിസം കൊണ്ട് നടക്കുന്നതെന്നോ, ജോൺ ബ്രിട്ടാസൊക്കെ എങ്ങനെയാണ് മണ്ടത്തരങ്ങൾ ഊളത്തരങ്ങൾ വിളിച്ചു പറയുന്നത് എന്നൊന്നും അറിയാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യസഭ MP അവിടെ നിന്നിട്ട് BJPക്കിട്ട് രണ്ട് കൊട്ട് കൊട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കായാലും വലിയ രോമാഞ്ചം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഈ വേട്ടാവളിയന് ജോൺ ബ്രിട്ടാസിന്റെ പ്രസംഗം രോമാഞ്ചം ഉണ്ടാക്കിയില്ല എന്നുള്ളതാണ്. ഇവന് രോമാഞ്ചം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് സംഘപരിവാറിൻ്റെയും മറ്റവരുടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഇവന് രോമാഞ്ചവും രോമഹർഷവും ഒക്കെ ഉണ്ടാകത്തുള്ളൂ. ഈ ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ ഒരു വേട്ടാവളിയൻ ഇവൻ നിരീശ്വരവാദിയാണ് എന്ന് പറയുമ്പോൾ പോലും അവൻ തന്നെ സമ്മതിക്കുന്നു ഞാൻ ഒരു സംഘിയാണ് എന്നുള്ളത്. അപ്പൊ അതിനകത്ത് യാതൊരു സംശയമില്ല, സംഘികൾക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കത്തുള്ളൂ. പിന്നെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഇസ്ലാമിന്റെ നെഞ്ചത്തിട്ട് ഒരു കുത്തു കുത്താതെ പോയാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഉമറിന്റെ ഭരണവും ഈ കൂട്ടത്തിൽ അങ്ങോട്ട് എടുത്തിട്ട്, കാരണം ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട് ഉമറിന്റെ ഭരണം ഇന്ത്യയിൽ വരണം എന്നുള്ളത്. കാരണം കുറ്റകൃത്യം ചെയ്യുന്നതിൻ്റെ കുറ്റകൃത്യം ചെയ്യുന്നതിൻ്റെ അതിൻ്റെ കാഠിന്യം അനുസരിച്ചിട്ടുള്ള ഒരു ശിക്ഷാ നടപടിയായിരുന്നു ഉമർ നടപ്പാക്കിക്കൊണ്ടിരുന്നത്. അത് ഇപ്പം ആ ഒരു ഭരണം ഇന്ത്യയിൽ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ത്യ രക്ഷപ്പെട്ടേനെ എന്നായിരുന്നു ഗാന്ധിജി ഉദ്ദേശിച്ചത്. പക്ഷേ ഉമർ എന്ന് പറയുന്നത് വലിയൊരു നിഷേധിയായിട്ടും അല്ലെങ്കിൽ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളായിട്ടും അല്ലെങ്കിൽ രാജ്യത്തെ ജനങ്ങളെ ക്രൂശിക്കുകയും കഠിനമായ ശിക്ഷയ്ക്കൊക്കെ വിധേയമാക്കുന്ന ഒരാളായിട്ടൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ചിലപ്പം ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഈ ഒരു പരമചെറ്റ പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ അവൻ പഠിച്ചു വെച്ചിരിക്കുന്ന മൊത്തം ഇസ്ലാമിന് എതിരായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് അതിനകത്തൊന്നും വലിയ കഴമ്പ് നമ്മൾ കൊടുക്കുന്നില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവന്റെ വായിൽ നിന്ന് വീഴുന്ന എല്ലാം ഈ തീട്ട വർത്താനമായതുകൊണ്ട് അതിനെക്കുറിച്ചിട്ടൊന്നും നമ്മളിപ്പം മറുപടി പറയുന്നില്ല. എന്താണെങ്കിലും മറുപടി പറയേണ്ട പിള്ളേർ അത് പറയേണ്ട സമയത്ത് ഈ പറയുന്ന സാധനത്തിന് കൊടുക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം ജോൺ ബ്രിട്ടാസ് ഈ പറയുന്ന പാർലമെന്റിൽ കത്തിക്കേറിയിട്ടുള്ള ഒരു പ്രസംഗം അത് എവിടുന്നോ ബീഡിക്കുറ്റിന്ന് തെറിച്ച് വീണിട്ടുള്ള ഒരു തീപ്പൊരിയായിട്ടാണ് ഈ വേട്ടാവളിയന് അനുഭവപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന ഒരു സാധനത്തിൻ്റെ മുഴുവനായിട്ടുള്ളൊരു വീഡിയോയുമായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.